ഹായ് ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖല്ലേ? ഇന്ന് ഞാൻ സെവൻ ഹാബിറ്റ്സ് ഓഫ് ഹൈലി ഇഫക്റ്റീവിൻ്റെ മറ്റൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മാതാപിതാക്കളുടെ മനോഭാവം മാറ്റിയപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? ഈ മാതാപിതാക്കൾ സ്വയം മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ഉപാധികളില്ലാത്ത സ്നേഹമാണ് കുട്ടിക്ക് കൊടുക്കുന്നതെന്ന് അവനെ മനസ്സിലാക്കാനും ബോധ്യപ്പെടുത്താനും ശ്രമിച്ചു. ഇതുമൂലം കുട്ടിക്ക് മനസ്സിലായി തൻ്റെ മാതാപിതാക്കൾ തന്നോട് വളരെയധികം സ്നേഹമുണ്ട്. താൻ എന്ത് പറഞ്ഞാലും, ഇപ്പോൾ പഠിക്കാൻ പോണ കാര്യത്തിൽ എന്ത് തന്നെ തീരുമാനമായാലും അവരത് സ്വീകരിക്കും, ഉൾക്കൊള്ളുമെന്ന് കുട്ടിക്ക് മനസ്സിലായി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ അങ്ങനെ പോയിട്ടോ. അപ്പോൾ അവിടെ അൺകണ്ടീഷണൽ ലവ് കൊടുത്തത് കൊണ്ടാണ് കേട്ടോ കുട്ടിയും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം വളരെ ഊഷ്മളമായത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കുട്ടി തനിയെ വന്നിട്ട് പറയണ, ഡാഡി ഞാൻ ആ സ്കൂളിൽ തന്നെ തേരാ ചേരാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട് അഡ്മിഷൻ്റെ ഇത് കൊണ്ട് കൊടുക്കണം, ഫോം കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടതും ആ മാതാപിതാക്കൾക്ക് വളരെയധികം സന്തോഷമായിട്ടോ. ഇപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ മാതാപിതാക്കൾ സ്വയം മാറാൻ തീരുമാനിച്ചു. അവരുടെ ആഗ്രഹങ്ങൾ കുട്ടിയെ അടിച്ചേൽപ്പിക്കാൻ അവർ ശ്രമിച്ചില്ല. കുട്ടിയെ മനസ്സിലാക്കാൻ ശ്രമിച്ചു. കുട്ടിയുടെ ഇഷ്ടം പോലെ അവനക്കൊരു തീരുമാനമെടുക്കാനുള്ള ഒരു ടൈം കുട്ടിക്ക് കൊടുത്തു. അപ്പോൾ അവിടെ കുട്ടിക്ക് മനസ്സിലായി തൻ്റെ ഇഷ്ടത്തിനാണ് മുൻഗണന എന്ന് മനസ്സിലാക്കിയത് മൂലം കുട്ടി ആ സ്നേഹം മനസ്സിലാക്കി അവിടെ നല്ലൊരു സമീപനം വന്നത് മൂലം മാതാപിതാക്കളും കുട്ടിയും തമ്മിലുള്ള ബന്ധം വളരെ ഊഷ്മളമാകുകയും അവിടെ ഈ പിതാവിൻ്റെ അഭിലാഷം നടപ്പിലാക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് നിരുപാധിക സ്നേഹമെന്ന് പറയുന്നത്. പല കാര്യത്തിലും നമ്മൾ ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പിടിവാശിക്കാരായി നിൽക്കാൻ പാടില്ല. പല കാര്യത്തിലും നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടതായിട്ട് വരും. അടുത്തൊരു ടോപ്പിക്കിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പരസ്പരാശ്രയത്തിൻ്റെ ശീലങ്ങൾ പറയുന്നത് കേട്ടോ. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ഇതിൽ പറയുന്ന വാക്ക് വേർഡ്സുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലും ഇത് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യമാണ് കേട്ടോ. വ്യക്തികൾക്കിടയിലെ ബന്ധത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട തത്വം ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഇതാണ്: ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക, പിന്നീട് മനസ്സിലാക്കപ്പെടാനും. വ്യക്തികൾ തമ്മിലുള്ള ആശയവിനിമയത്തെ ഫലപ്രദമാക്കാനുള്ള സൂത്രവാക്യമാണ് ഈ തത്വം. ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക, പിന്നെ മനസ്സിലാക്കപ്പെടാനും. അതാണ്, അതായത് ഒരാളെ മനസ്സിലാക്കാനും പിന്നെ നമ്മൾ സ്വയം നിന്ന് കൊടുക്കണം, നമ്മളെ മനസ്സിലാക്കപ്പെടാനുള്ളൊരു സ്റ്റേജും കൂടി അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. അതും ഒരു ഇമ്പോർട്ടൻ്റായ പാർട്ടാണ് കേട്ടോ ഇതിൽ. ഹായ്, അടുത്ത ടോപ്പിക് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബുക്കിൻ്റെ ഒരു ലാസ്റ്റ് പേജ് ആകുമ്പോഴത്തേനും ഇതിനെക്കുറിച്ചൊരു പിൻകുറിപ്പ് എഴുതിയിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊന്ന് വായിക്കാം. ഇത് വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്തൊന്നും പോകരുത്. വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു ഭാഗമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഏഴ് ശീലങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയത്. അതിനുശേഷമുള്ള അനേക വർഷങ്ങളിലെ അനുഭവങ്ങൾ കണക്കിലെടുക്കുമ്പോൾ നിങ്ങൾ ഇതിലെന്തു മാറ്റം വരുത്തും, കൂട്ടിച്ചേർക്കും അല്ലെങ്കിൽ കുറയ്ക്കും? ഞാൻ നിസ്സാരമായി പറയുന്നതല്ല, പക്ഷേ ഇതിലൊരു മാറ്റത്തിനും ഞാൻ തയ്യാറല്ല. കൂടുതൽ ഗഹനമായി, കൂടുതൽ വിപുലമായി ഞാൻ പോയെന്നിരിക്കും. പിന്നീട് പ്രസിദ്ധീകൃതങ്ങളായ ചില പുസ്തകങ്ങളിൽ അതിനുള്ള അവസരം എനിക്ക് ലഭിച്ചു. ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിസ്സാരമായി പറയുന്നതല്ല, പക്ഷേ ഇതിലൊരു മാറ്റത്തിനും ഞാൻ തയ്യാറല്ല. ഞാൻ കൂടുതൽ ഗഹനമായി, കൂടുതൽ വിപുലമായി പോയെന്നിരിക്കും. പിന്നീട് പ്രസിദ്ധീകൃതങ്ങളായ ചില പുസ്തകങ്ങളിൽ അതിനുള്ള അവസരം എനിക്ക് ലഭിച്ചു. മനസ്സിലായോ? ഉദാഹരണത്തിന് ഇരുപത്തയ്യായിരത്തിൽ പരം വ്യക്തികൾ മൂന്നാമത്തെ ശീലമായ ആദ്യം വേണ്ടതിന് മുൻഗണന നൽകുക എന്ന ശീലമാണ് അവഗണിക്കപ്പെടുന്നത്. ഇതിൽ ഞാൻ കുറേ ശീലങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതായത് ആദ്യം വേണ്ടതിന് മുൻഗണന നൽകുക, അതൊക്കെ ഞാൻ ഇതിൻ്റെ എൻ്റെ പാർട്ട് ഓരോ ഭാഗങ്ങളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പിൻകുറിപ്പാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഈ എഴുതിയ ആളോട് വന്ന് ചോദിക്കുകയാണ്, ഇതിൽ ഇനി എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ എന്ന്. അപ്പോൾ പറയണത്, അദ്ദേഹം പറയണത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ, ഒന്ന് നോക്കുക എത്ര വർഷം പിറകോട്ട് പോയിട്ടുള്ള ബുക്കാണെന്നറിയോ ഇത്. ഇപ്പോൾ ഇപ്പോഴും ഈ ബുക്കിനെ കുറിച്ച് എന്തെങ്കിലും എഴുതാൻ പറഞ്ഞാലും കൂട്ടിച്ചേർക്കാനൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്രയ്ക്കും ആഴത്തിൽ മനുഷ്യ മനസ്സുകളെ മനസ്സിലാക്കിയിട്ടുള്ളൊരു ബുക്കാണ് കേട്ടോ ഇത്. വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ വളരെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ബുക്കാണിത്. അപ്പോൾ അത്രയ്ക്കും ഗഹനമായിട്ട് അയാൾ മനസ്സിലാക്കിയിട്ട് എഴുതിയൊരു ബുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലൊന്നും മാറ്റം വരുത്താനില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഈ ബുക്കിനെ തുടർന്നിട്ട് വേറെ ബുക്കുകളും ഇദ്ദേഹത്തിന് രചിക്കാനുള്ള ഇട വന്നിട്ടോ. ഈ ആൾക്കാരെ ഇൻട്രസ്റ്റ് കൊണ്ട്, സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ ഇദ്ദേഹം വേറെ ബുക്കുകളും കൂടി എഴുതിയെന്നാണ് ഇതിൽ പറയുന്നത്. അത് ഒരു ബുക്കിൻ്റെ പേരാണ് കേട്ടോ ഇത്. എന്താണെന്ന് വെച്ചാൽ ഇതാ seven habits of highly effective teens, teens എന്നുണ്ട്, പിന്നെ seven habits of highly effective ഫാമിലീസും, ഇങ്ങനെ രണ്ട് ബുക്കുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ടീനേജുകാർക്ക് വേണ്ടിയിട്ടുള്ളതും ഫാമിലീസിന് മാത്രം സെപ്പറേറ്റ് ഉള്ള ബുക്കുകളും. എൻ്റെ കയ്യിലില്ല കേട്ടോ, എനിക്കത് വാങ്ങിച്ച് വായിക്കണം അടുത്തന്നെ. അപ്പോൾ ഇത് വായിച്ചത് മൂലം എത്രയോ പേർക്ക് സ്വന്തം ജീവിതത്തിൽ വ്യക്തിപരമായ മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിനോട് നേരിട്ട് പോയി പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ പറയുന്നത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ ഇത് പറയുന്നത് എല്ലാവരുടെയും ഉള്ളിൽ ഒരേ തത്വങ്ങൾ സജീവമായി നിലകൊള്ളുന്നു. നീതിയുടെ അല്ലെങ്കിൽ ജയം ജയം തത്വത്തിൻ്റെ ആന്തരമായ ബോധം അവിടെയുണ്ട്. ഉത്തരവാദിത്തത്തിൻ്റെയും വിശ്വാസ വിശ്വാസതയുടെയും ബഹുമാന്യതയുടെയും സഹകരണത്തിൻ്റെയും ആശയവിനിമയത്തിൻ്റെയും നവീകരണത്തിൻ്റെയും തത്വം അവിടെയുണ്ട്. അവ സാഹചര്യങ്ങൾക്ക് അനുസൃതമാണ്. സർവ്വലൗകിക തത്വങ്ങളെ ഓരോ സംസ്കാരവും അവരുടേതായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നു. മനസ്സിലായോ? ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഓരോ തത്വങ്ങളുണ്ട്. അത് അവരുടെ സാഹചര്യം അനുസരിച്ച് മാറ്റം വരുത്തുന്നുള്ളൂ. നമ്മൾ ജീവിക്കുന്ന സാഹചര്യം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ജനിച്ച സാഹചര്യം, നമ്മൾ ജനിച്ചത് ഇന്ന സ്ഥലത്താണെങ്കിൽ നമ്മളെ മാതാപിതാക്കൾ ഇന്നത്, നമ്മളെ വിവാഹം കഴിച്ച ഇന്ന സ്ഥലത്തേക്ക്, നമ്മളെ കുട്ടികൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മളെ ജീവിക്കുന്ന ചുറ്റുപാടുകൾ, ഇതൊക്കെ നമ്മൾ നമ്മളെ തൊഴിൽപരമായി നമ്മൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് അതൊക്കെ നമ്മളെ സ്വാധീനിക്കുന്ന നിൽക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ ഒരു ഘടകം കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ ആ ചുറ്റുപാടുമായിട്ട് നമ്മൾ ഇണങ്ങുമ്പോൾ നമുക്കത് സ്വാധീനം ചെലുത്തുന്നുണ്ടല്ലോ. അതാണ് ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ സ്വാധീന വലയത്തിൽ നിന്ന് കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ അത്രയ്ക്ക് പവർഫുൾ ആയിരിക്കണം.
നമ്മൾ അത്രയ്ക്ക് പവർഫുള്ളായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമിച്ചാൽ മാത്രമാണ് കേട്ടോ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ വ്യക്തിഗതമായ മാ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ നമ്മൾ അത്രയ്ക്കും നമ്മൾ ഗഹനമായി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചേ പറ്റൂ കേട്ടോ. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാണ്ട് ഒരു കാര്യവും നമുക്ക് നടക്കാൻ പോകണില്ല കേട്ടോ. ഒന്നും നിസ്സാരമായിട്ട് ആർക്കും കിട്ടിയതല്ല. ഈ എഴുത്തുകാർക്കായാലും അവരും വളരെ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതുപോലെ പോയിട്ടുള്ള ആൾക്കാരുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടായിരിക്കും കേട്ടോ അവരിതൊക്കെ എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ഞാനായാലും ഇത് പറയുന്നുണ്ടെങ്കിലും ഈ ഇത്രയും നാനൂറ് പേജുള്ള ബുക്കാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും പഠിച്ചതല്ല, വർഷങ്ങളോളം ഈ ആയി ഈ ബുക്ക് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഞാനും ഇത് വായിച്ച് വായിച്ചിരുന്നിട്ടാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ കുറച്ചും കൂടി അല്പമെങ്കിലും എനിക്ക് മനസ്സിലായുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഞാൻ നല്ലൊരു പാർട്ടുമായിട്ട് ഇതിലത്ത് വരുന്നതായിരിക്കും. അപ്പോൾ എന്നെ കാണുന്ന എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിരുന്നു കാണണം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ ചോദിക്കണമെങ്കിൽ ചോദിക്കാം. പിന്നെ മറ്റുള്ളവർക്ക് ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ.